നമുക്ക് പ്രായമൊക്കെ വരുന്നതിന് മുൻപ് തന്നെ തലമുടിയൊക്കെ നരച്ച് അകാല നരയൊക്കെ ഉണ്ടായി തുടങ്ങിയേക്കുന്ന ആളുകൾ ഒക്കെ ഉണ്ടെങ്കിൽ ദാ ഇതുപോലൊരു ഹെയർ സീറം ഉണ്ടാക്കിയിട്ട് നിങ്ങളൊന്ന് കുളിക്കുന്നത് എന്ന് കുളിക്കുന്ന ടൈമിൽ ഈ ഒരു വെള്ളം വെച്ചിട്ടൊന്ന് തല കഴുകി നോക്കാം കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾക്കിങ്ങനെ ചെറിയൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നിങ്ങൾ കുളിക്കുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുമ്പ് ഒന്ന് തലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. തലമുടി ഒരുപാട് നരയ്ക്കാതിരിക്കുകയും ചെയ്യും. അകാല നരയൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് പിന്നെ പിന്നീട് ഒരുപാട് നര വരാതിരിക്കാനായിട്ട് നല്ലതാണ്. അത് മാത്രമല്ലാണ്ടുണ്ടല്ലോ മുടി വളരാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. നരയ്ക്കത്തുമില്ല, മുടി വളരുകയും ചെയ്യും. നന്നായിട്ട് മുടി വളരും. കുട്ടികളൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ടുണ്ടല്ലോ ദാ ഈ കാണുന്ന മൈലാഞ്ചിയുടെ ഇല നമുക്ക് വീടിൻ്റെയൊക്കെ പറമ്പിലും എവിടെയെങ്കിലുമൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ മൈലാഞ്ചിയുടെ ഏരം ദാ ഇതുപോലെ എടുത്ത് ഒടിച്ചു കൊണ്ടുവരാം കേട്ടോ. ഇലകൾ അടർത്തെടുക്കണ്ട, ചെറിയ ഏരമൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒന്ന് ഒടിച്ചെടുത്താൽ മതി. ഇനി പച്ച നെല്ലിക്ക നമുക്ക് കിട്ടാനുണ്ടെങ്കിൽ ഒരു ഒരു ഒന്നോ രണ്ടോ പച്ചയുടെ നെല്ല് പച്ച നെല്ലിക്ക ഇടിച്ചെടുക്കാം. അതല്ലെങ്കിൽ ഉണക്കി വെച്ചേക്കുന്ന നെല്ലിക്ക ഉണ്ടെങ്കിൽ അതെടുക്കാം. ഇനിയിപ്പോൾ ഉണക്കി വെച്ചേക്കുന്ന ഇരിക്കണമെന്നില്ലെങ്കിൽ നമുക്ക് അങ്ങാടി ഷോപ്പിൽ ഇതുപോലെ തന്നെ പൗഡർ വാങ്ങാൻ കിട്ടും, ആംല പൗഡർ. അപ്പോൾ ഇതാണെങ്കിലും മതി. ഈ നെല്ലിക്കയും മൈലാഞ്ചിയുടെ ഇലയും നമുക്ക് മുടി നരയ്ക്ക് നല്ലതാണ് കേട്ടോ. മുടി എന്താ അകാല നര മാറാനായിട്ട് അടിപൊളിയാണ് ഇത് രണ്ടും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് ഉണങ്ങിയ നെല്ലിക്കയാണ്. നല്ല വെയിലുള്ള ടൈമിൽ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് ഞാനത് ഉണക്കി വെച്ചേരുന്നതാണ്. അപ്പം അങ്ങനെ ഉണക്കി വെക്കുവാണെങ്കിൽ ഒരു കൊല്ലമൊക്കെ ഇരുന്നാലും കേട് വരത്തില്ല. ഫ്രിഡ്ജിലേക്ക് അല്ലെങ്കിൽ നന്നായിട്ട് ഇങ്ങനെ ഉണക്കിയിട്ട് വെളി നമുക്ക് വെളിയിൽ തന്നെ എയർ ടൈറ്റ് ആയിട്ടുള്ള ഇതിൽ ഉണക്കിയിട്ട് എടുത്ത് വെച്ചാൽ മതി. അതല്ലെങ്കിൽ ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിച്ചാലാണെങ്കിലും ഒരുപാട് നാളത്തേക്ക് ഇരിക്കും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഇത് രണ്ടും അടുപ്പത്തോട്ട് വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കാം. അപ്പോൾ തിളപ്പിക്കാൻ നേരത്ത് ഈ നരയൊക്കെയുള്ള ആളുകൾക്ക് നല്ലതാണ് കരിഞ്ജീരകം. നിങ്ങൾ കരിഞ്ജീരകത്തിൻ്റെ എണ്ണ എന്നൊക്കെ കേട്ടിട്ടില്ലേ? മുടിക്ക് നല്ല കറുപ്പും കിട്ടും, മുടി വളരാനൊക്കെ ആയിട്ട് നല്ലതാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് തേക്കാം, നീർക്കെട്ടും വീഴത്തില്ല. അപ്പോൾ ദാ ഇതുപോലെ ഒരു നുള്ള് കരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിനകത്തേക്കുണ്ടല്ലോ ഇത്തിരി തേയിലപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ തേയില ഇതിലെന്താ വെള്ളപ്പൊടി എന്ന് ഓർക്കേണ്ടത്, തേയിലൊക്കെ ഞാൻ ചായക്ക് ടേസ്റ്റ് ഇടാൻ വേണ്ടി പൊടിച്ചിട്ടേക്കുന്നത്. അപ്പോൾ ഒരു നുള്ള് തേയിലയുടെ പൗഡറും കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം സിമ്മിലിട്ടിട്ട് വെള്ള നന്നായിട്ട് ഈ വെള്ളം ഒന്ന് കിടന്ന് വെട്ടി തിളപ്പിച്ച് കൊടുക്കുക. ഇത് കണ്ടില്ലേ, നല്ല ചുവന്ന കളറിലെ വെള്ളമായി കിട്ടും. മൈലാഞ്ചിയുടെയും നെല്ലിക്കയുടെയും നമ്മുടെ കരിഞ്ജീരകത്തിൻ്റെ തേയിലയുടെ ഒക്കത്തിൻ്റെയും കൂടെ കൂടി സത്ത് നമ്മുടെ വെള്ളത്തിലേക്ക് അത് ഇറങ്ങിക്കഴിഞ്ഞപ്പം ഈ ഒരു വെള്ളം നല്ലതാണ്. നമുക്കിതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് ബോട്ടിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതുണ്ട് നമ്മുടെ നെല്ലിക്കയൊക്കെ നന്നായിട്ട് ആ ഒരു സത്തൊക്കെ ഇളകിയിട്ടുന്ന ഇതുപോലെ ഒന്ന് നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങൾ വെറുതെ തല കഴുകി കൊടുക്കാനാണെങ്കിൽ കുളിച്ച് നമ്മൾ തല കഴുകി കയറുന്നതിന് മുൻപ് ഈ വെള്ളത്തിൽ വെറുതെ തലയിൽ ഒഴിച്ചിട്ട് മസാജ് ചെയ്ത് കഴുകി കളഞ്ഞിട്ട് കയറാം. അതല്ലെങ്കിൽ കുളിക്കുന്നതിന് മുൻപ് ഒരു പത്ത് മിനിറ്റ് നേരം മുമ്പാണെങ്കിൽ നമുക്കിതുപോലെ കുഞ്ഞ് സ്പ്രേ ബോട്ടിലേക്ക് വെള്ളം ഇതെടുത്ത് ഒഴിച്ചിട്ട് സ്പ്രേ ചെയ്താൽ മതി. സ്കാൽപ്പിൽ കൂടെയൊക്കെ നന്നായിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പുതിയ പുതിയ മുടികൾ കിളുക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. മുടി വേരിന് നല്ല ബലവും കിട്ടും. അകാല നരയൊക്കെ ഉണ്ടെങ്കിൽ നരച്ച് തുടങ്ങി നിൽക്കുന്ന ഭാഗത്തൊക്കെ ഉണ്ടല്ലോ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ കൂടുതൽ നര വരാതിരിക്കും. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് കപ്പിലേക്ക് ഇതുപോലെ നരിച്ചെടുത്ത് ഒഴിക്കുവാണെങ്കിൽ തല കഴുകി കൊടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും. അതല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് നല്ലൊരു വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എല്ലാ ഫ്രണ്ട്സിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ടിപ്സിനായിട്ട് പേജ് ഫോളോ കൂടി ചെയ്ത് വയ്ക്കാൻ മറക്കല്ല കേട്ടോ. ബൈ.